Officially വന്നിട്ടില്ലെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറൻഡ് കപ്പിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശനം നേടിയിട്ടുണ്ട് എന്ന് നമുക്കിപ്പോൾ ഉറപ്പിച്ച് പറയാൻ പറ്റും. കാരണം നിലവിൽ ഗ്രൂപ്പ് ചാമ്പ്യന്മാരാവാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് തന്നെയാണ് സാധ്യത. അല്ലെങ്കിൽ നാളെ നടക്കുന്ന മത്സരത്തിൽ പഞ്ചാബ് എഫ് സി നമ്മുടെ മുംബൈ സിറ്റി എഫ് സിയുടെ റിസർവ് ടീമിനെ പതിമൂന്ന് പൂജ്യം എന്നൊരു മാർജിനിൽ തോൽപ്പിക്കണം. അല്ലെങ്കിൽ പന്ത്രണ്ട് പൂജ്യം എന്നൊരു സ്കോറിൽ പഞ്ചാബ് മുംബൈ സിറ്റിയെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ ഗ്രൂപ്പ് ചാമ്പ്യന്മാർ ആരാണ് എന്നറിയാൻ വേണ്ടി ടോസ് ഇട്ട് നോക്കും. കാരണം കേരള ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് എഫ് സിയും തമ്മിൽ ഏറ്റുമുട്ടിയപ്പം ഒന്നേ ഒന്ന് എന്നുള്ള അവസ്ഥയിലായിരുന്നു കാര്യങ്ങൾ പോയത്. ഇനിയിപ്പം പഞ്ചാബ് എഫ് സി പതിമൂന്ന് ഗോളിനെക്കാട്ടി വലിയ മാർജിനിൽ മുംബൈ സിറ്റിയെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ട് പഞ്ചാബ് എഫ് സി അടുത്ത റൗണ്ടിലേക്ക് കടക്കും. പക്ഷേ ഏറ്റവും മികച്ച രണ്ടാം സ്ഥാനക്കാർക്ക് കൂടി, അതായത് മുഴുവനുമുള്ള ഗ്രൂപ്പുകളിൽ നിന്നുള്ള ഏറ്റവും മികച്ച രണ്ട് രണ്ടാം സ്ഥാനക്കാർക്ക് കൂടി അടുത്ത റൗണ്ടിലേക്ക് കടക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ വേറെ ഒരു ക്ലബും പതിനഞ്ച് ഗോളിന്റെ ഡിഫറൻസുമായിട്ട്, അതായത് പതിനാറ് ഗോളിന്റെ ഡിഫറൻസുമായിട്ട് രണ്ടാം റൗണ്ടിലേക്ക് കടക്കും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പം പതിനഞ്ച് ഗോളിന്റെ ഗോൾ ഡിഫറ പതിനഞ്ച് ഗോളിന്റെ ഗോൾ ഡിഫറൻസ് അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പം നാളെ പഞ്ചാബ് പതിമൂന്ന് പൂജ്യത്തിന് മുംബൈയെ തോൽപ്പിച്ച് ഒന്നാം സ്ഥാനം നേടിയാൽ പോലും പതിനഞ്ച് ഗോളിന്റെ ഡിഫറൻസ് കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത് കൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത റൗണ്ടിലേക്ക് കടക്കും. പക്ഷെ ഇതുവരെ കണ്ട കളിയല്ല ഇനി അങ്ങോട്ട് ബ്ലാസ്റ്റേഴ്സിനെ നേരിടാനുള്ളത്. അപ്പം ഈ കളിയിൽ തന്നെ അല്ലെങ്കിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പഞ്ചാബ് എഫ് സിയോട് കേരള ബ്ലാസ്റ്റേഴ്സ് നന്നായിട്ട് വിയർത്ത് കഷ്ടപ്പെട്ടാണ് പരാജയപ്പെടാതെ രക്ഷപ്പെട്ടത്. അപ്പം ഇനി ഇതുവരെ കണ്ട കളി ആയിരിക്കില്ല കേരള ബ്ലാസ്റ്റേഴ്സ് നേരിടാൻ പോകുന്നത്. Big games waiting for Blasters Blasters.